യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതില് 3-ല് നമ്മൾ വായിക്കുന്നു, ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. ആ അറിവ് എന്താണ് എന്ന് വിശദീകരിക്കാമോ?
ചോദിച്ചാ കേട്ടായിരുന്നോ അച്ഛാ?
യേശുവിനെ അറിയുക
അറിയുക എന്നതുകൊണ്ട് ഒന്നും കൂടെ കുറച്ചും കൂടെ വ്യക്തത വരുത്തി പറയാൻ പറ്റുമോ പാസ്റ്ററെ?
എന്ന് പറഞ്ഞാൽ അതിന്റെ പല ഉദാഹരണം പറഞ്ഞ നമ്മുടെ ഈ എളിയ സഹോദരനെ എനിക്ക് ചെയ്യുന്നതൊക്കെ എനിക്ക് ചെയ്താന്ന് പറഞ്ഞു. അപ്പൊ ഒരു എളിയ സഹോദരനെ യേശുവായിട്ട് അറിയുക, സഹോദരനെ സ്നേഹിക്കുന്നതിനാൽ നമ്മൾ ജീവനിലേക്ക് കടന്നിരിക്കുന്നു എന്ന് യോഹന്നാൻ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതൊരു അറിവല്ലേ?
അത്ര സിമ്പിൾ ആയിട്ടുള്ള അറിവാണോ? അത്ര ആ അറിവാണോ നിത്യജീവനിലേക്ക്
അത്ര സിമ്പിൾ അല്ലല്ലോ അറിവ്.
നമ്മളെല്ലാരെയും അറിയുന്നുണ്ട്. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ അറിയുന്നു, നമ്മുടെ മക്കളെ അറിയുന്നു, നമ്മുടെ ഗുരുക്കന്മാരെ അറിയുന്നു, നമ്മൾ ലോകത്തെ അറിയുന്നു, വിദ്യാഭ്യാസം കൊണ്ടുള്ള അറിവ് കിട്ടുന്നു. ഇനഫ് അറിവൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പക്ഷെ ആ അറിവും ഇതും തങ്ങളിൽ നിത്യജീവൻ റിലേറ്റഡ് ചെയ്യുന്ന അറിവ് എന്താണ്?
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ,
Okay, thank you.
ബുദ്ധിമുട്ടായോ അത്?
അതെ, അല്ല, അറിവിനെ കുറിച്ച് സംസാരിക്കുമ്പം അതങ്ങനെ നമുക്ക് ധാരാളം അറിവും ഈ അറിവും തമ്മിൽ എന്താണ് വ്യത്യാസം? അതാണ് എന്റെ ചോദ്യം.
സഹോദരനെ സ്നേഹിക്കുന്നതിനാൽ 1 യോഹന്നാൻ 3:14 വായിച്ചു നോക്ക്.
14. നാം മരണം വിട്ട് ജീവനിൽ കടന്നിരിക്കുന്നു എന്ന് സഹോദരന്മാരെ സ്നേഹിക്കുന്നതിനാൽ നമുക്കറിയാം.
എങ്ങനെ അറിയുന്നേ?
സ്നേഹിക്കുന്നതിനാൽ നമുക്കറിയാം. അപ്പൊ നിത്യജീവന്റെ അടിസ്ഥാന ഘടകം സ്നേഹം.
അതല്ലേ ഇരിക്കുന്നേ, മരണം വിട്ട് ജീവനിലേക്ക്.
അപ്പൊ സ്നേഹമാണ് അഖില സാരമൊഴിയിൽ നിന്ന് കൺക്ലൂഡ് ചെയ്യാം. ശരിയല്ലേ പാസ്റ്റർ? Thank you.
Doctor ഏതാണ്ട് പറയാൻ ശ്രമിക്കുവാണോ? മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ടില്ല, മൈക്ക് മ്യൂട്ടായി ഡോക്ടർ.
എനിക്കൊരു ഡൗട്ട് ചോദിക്കാനായിരുന്നു, ചോദിച്ചോട്ടെ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
നമുക്ക് ഈ നിത്യജീവൻ എന്ന് പറയുന്നത് തികച്ചും സൗജന്യമാണല്ലോ. അങ്ങനെയാണ് എന്റെ അണ്ടർസ്റ്റാൻഡിങ്. എല്ലാവർക്കും സകലർക്കും അത് സൗജന്യമാണ്. പക്ഷേ ഈ ലൂക്ക 18 അല്ല, ലൂക്ക 18:18 ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിത്യജീവൻ പ്രാപിക്കാൻ നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഈ യേശുവിനോട് ചോദിക്കുമ്പോ യേശു അങ്ങനെയല്ലല്ലോ ഉത്തരം പറയുന്നേ. ഇത് നിത്യജീവൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സൗജന്യമാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് അതിനൊരു അധ്വാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ യേശു പറയുന്നത് ചില പ്രമാണങ്ങളൊക്കെ പാലിക്കണം, അത് കഴിഞ്ഞ് നിന്റെ സ്വത്തൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് എന്നെ അനുഗമിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ചില കണ്ടീഷൻസ് ഒക്കെ. അപ്പൊ അതാണ് ഒരു ഡൗട്ട്.
ഈ നിത്യജീവൻ അവിടെ നിത്യജീവൻ അവിടെയല്ല ഉദ്ദേശിക്കുന്ന ഗുഡ് മെമ്മറീസ് ആണ്.
ക്വസ്റ്റ്യൻ ക്ലിയർ.
ഈ ലൈഫ് വിത്ത് ഗുഡ് മെമ്മറീസ് ആണ് ഈ നിത്യജീവൻ അവർ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മള് ഉദ്ദേശിക്കുന്നത് നിത്യമായി ജീവിച്ചിരിക്കുക. നമ്മൾ ജീവിക്കുന്നത് എങ്ങനെയാ? നമ്മുടെ ഓർമ്മകളല്ലേ നമ്മുടെ. ഇപ്പൊ ഡോക്ടറെ പറ്റിയുള്ള എന്റെ ഓർമ്മകളല്ലേ ഡോക്ടർ ജീവിക്കുന്നത്.
അതെ അതെ.
എന്നെ പറ്റിയുള്ള ഓർമ്മകളാണ് നിങ്ങളിൽ ഞാൻ ജീവിക്കുന്നത്.
ആ. ഉം, ഉം,
അപ്പം പിന്നെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയും സഹോദരന്മാരെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അവന് നിത്യജീവനുണ്ടാകും. അവരവനെ ഓർത്തിരിക്കുന്നു, അവരുടെ ഓർമ്മകൾ ഇവൻ ലൈവായിട്ടിരിക്കുന്നു. ഇപ്പം നമ്മുടെ ഒരു ആള് വളരെ അകലെയുണ്ട്, കാണുന്നൊന്നുമില്ല, വേറൊരു രാജ്യത്താണേലും അവര് നമ്മളെ സംബന്ധിച്ച് മരിച്ചതല്ലല്ലോ.
ഉം, ഉം. അല്ല.
അവര് നമ്മളെ കണ്ണിന്റെ മുമ്പിൽ അവർ ജീവിച്ചിരിക്കുകയല്ലേ.
ഉം,
അതുപോലല്ലേ മരിച്ചു പോയും.
ഉം, ഉം, ഉം. അപ്പം അവിടെ നിത്യജീവൻ എന്ന് പറഞ്ഞാൽ മരണാനന്തര നമ്മുടെ ജീവിതത്തെ പറ്റി ഒന്നും അല്ല. ആ, അല്ല, അത് ഈ
ഇവിടെ പറഞ്ഞു.
ആ മരണ അത് ജീവന്റെ പുസ്തകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ അവിടെ നന്മ ചെയ്യുന്നവരുടെ പേര് എഴുതുന്ന ഒരു പുസ്തകം യെരൂശലേമിൽ ഉണ്ടായിരുന്നു.
അങ്ങനെയല്ലല്ലോ ഇത്.
ലിറ്ററലി ഒരു പുസ്തകം, അതാണ് ബുക്ക് ഓഫ് ലൈഫ് എന്ന് പറയുന്നത്.
ഉം, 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 ഉം.
നമ്മളിത് ഇന്ന് അത് മരണാനന്തരമുള്ള ഒരു മരണാനന്തരം അത് തുടരുന്നു എന്നുള്ളതാണ്.
അതായത് ആ യേശു പറഞ്ഞ രീതിയിലൊക്കെ ഞാൻ പ്രവർത്തിക്കുകയും
ഇപ്പൊ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. അതായത് ഇപ്പം ഒരാള്, ഈ ഒരാളെന്ന് പറഞ്ഞാൽ എന്നതാ? അയാളുടെ ഓർമ്മകളും ഫീലിങ്സും അയാളുടെ എക്സ്പീരിയൻസും ഒക്കെ അല്ലേ അയാളെ നിർവചിക്കുന്നത്. അപ്പൊ ഇയാളിപ്പോ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളാണോ ഉയർത്തെഴുന്നേറ്റെന്ന് എങ്ങനെ അറിയുന്നേ?
ഉയർത്തെഴുന്നേറ്റ സെയിം ക്യാരക്ടറിസ്റ്റിക്സ്. അതെ, യേശുവിനെ പറ്റിയാണെങ്കിൽ യേശുവിനെ തിരിച്ചറിഞ്ഞ
അല്ല, യേശു അല്ല, യേശു പോട്ടെ, യേശു അല്ല, ഞാനൊരു സാധാരണ ഒരു മനുഷ്യൻ, എക്സ് എന്ന് പറഞ്ഞു, കോട്ടയത്തുള്ള ഒരു എക്സ് എന്ന് പറഞ്ഞ ഒരാള്.
ഉം.
അപ്പം ഇയാള് ജനിച്ചപ്പോ മുതൽ ഒരു നന്മയും ചെയ്തിട്ടില്ല. ഉള്ള വൃത്തികേടുകൾ മുഴുവൻ ചെയ്തു, ആളുകളെ ഉപദ്രവിച്ചു, പീഡിപ്പിച്ചു, കൈക്കൂലി മേടിച്ചു, മദ്യപിച്ചു, അല്ലെങ്കിൽ സ്ത്രീകളെ നശിപ്പിച്ചു, ഇങ്ങനെയൊക്കെ ജീവിച്ച ആളങ്ങ് മരിച്ചു. ഇയാള് പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് പറയുമ്പോ ഇയാള് പുനരുത്ഥാനം പ്രാപിച്ചു വരുമ്പോ ഇയാളാണെന്ന് എങ്ങനെയാണ് ഇയാൾക്ക് മനസ്സിലാകുന്നത്?
ഇയാളാണെന്ന്
അയാൾ ചെയ്ത എല്ലാ പ്രവൃത്തിയും അങ്ങേർക്ക് കാണാൻ പറ്റും, മനസ്സിൽ.
അതെ, അയാൾ ചെയ്ത ഈ പ്രവൃത്തിയെല്ലാം ഇറ്റേണൽ ആയിട്ട് ഓർത്തിരിക്കാൻ കൊള്ളാവുന്നതാണോ?
ഒരിക്കലുമല്ല.
അപ്പൊ അയാൾ ഉയർക്കണോ?
അല്ല, ഇയാള് ഉയർത്തെഴുന്നേറ്റ് ഇത് ഓർത്തോണ്ടിരിക്കണമെന്നാണ് പറയുന്നത്.
അല്ല.
അപ്പൊ പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞു, ഇയാളുടെ ഈ അങ്ങനത്തെ ഇതെല്ലാം അങ്ങ് റിമൂവ് ചെയ്യുക, എറൈസ് ചെയ്യാം, മറവിയായി പോട്ടെ.
ഉം,
അപ്പൊ പൗലോസ്ലീഹ പറയുന്നുണ്ട് തീയിലൂടെ കടന്നു പോകും, അത്തരത്തിലുള്ള എല്ലാം കത്തിപ്പോവും. അപ്പൊ അത്തരത്തിലുള്ള എല്ലാം കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇയാളുടെ ലൈഫിൽ വേറൊന്നും അവശേഷിക്കുന്നില്ല ഓർക്കാൻ.
ഉം, ഉം.
ആ,
പക്ഷെ താനോ രക്ഷിക്കപ്പെടുന്നുണ്ട്.
ആ താനോ രക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോഴേ ഒരു ശിശുവിനെ പോലെ, അതായത് ഓർമ്മകളും അനുഭവങ്ങളൊന്നും ഇല്ലാത്ത ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ അങ്ങ് ഉയർക്കും.
അത്
അപ്പൊ ഇയാൾ ഉയർത്തിട്ടുണ്ട വിശേഷം
ആ,
അത് ശരിയാ.
എന്നെ ഒരു ഐഡന്റിറ്റി ഉണ്ടോ?
ഉം, ഉം, ഉം,
ഇല്ല.
അതുകൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്. അപ്പൊ എന്തെങ്കിലും ഓർത്തിരിക്കാൻ കൊള്ളാമെന്നൊക്കെ ചെയ്താല് നമുക്ക് എറ്റേണലി അത് ഓർത്തിരിക്കും.
ഉം,
പിന്നെ അല്ലെങ്കിൽ നമ്മൾ ഈ പിന്നെ ഉയർത്തു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. ഇപ്പം 10 കോടി ആളുകൾ അവിടെ ഉയർത്തി നിൽക്കുന്നുണ്ട്. ഈ 10 കോടി ആളുകൾക്കും പ്രത്യേകിച്ച് ഐഡന്റിറ്റി ഒന്നുമില്ല. ഈ നമ്മളിപ്പോ 1000 കമ്പ്യൂട്ടർ, ഈ 1000 കമ്പ്യൂട്ടറിലെ എല്ലാ മെമ്മറി ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ 1000 പുത്തൻ കമ്പ്യൂട്ടർ പോലെ ഇരിക്കുക.
ഉം,
ഉം.
ഞെക്കിയാലും ഒന്നുമില്ല, കുത്തിയാലും ഒന്നുമില്ല, കഴിവ്. അപ്പൊ there is no point in such a resurrection. പിന്നെ ഇവൻ ഉയർത്തിട്ടെന്നാ വിശേഷം?
ഉം.
ഉം,
അപ്പൊ അങ്ങനെയുള്ളവരെ ഉയർപ്പിച്ച് നരകത്തിലിട്ട് വറക്കുമെന്നാണ് ഇവർ പറയുന്നത്. എറ്റേണൽ ഹെല്ലില്ലെന്നാണ് നമ്മുടെ ഉപദേശം. അതായത് ഇങ്ങനെ നിത്യമായിട്ട് എൻലെസ് ആയിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹെല്ല് അങ്ങനെ ഒരെണ്ണം ഇല്ല.
ഉം,
അത് ബൈബിളിലും കാണുന്നില്ല അങ്ങനെ.
ഉം.
അത് ലോജിക്കലായിട്ടും അത് സസ്റ്റെയിൻ ചെയ്യുന്നില്ല.
ആയിരിക്കും.
അപ്പൊ അങ്ങനെ ഒരു ഹെല്ലില്ല എന്നേ ഉള്ളൂ. നമ്മൾ ഹെല്ലില്ല, എറ്റേണൽ ഹെല്ലില്ല, ഹെല്ലില്ലെന്ന് നമ്മൾ പറയുന്നില്ല, ഹെല്ലൊക്കെ ഉണ്ട്.
ഉം,
ഇറ്റേണൽ ഹെല്ലില്ല എന്ന് നമ്മൾ പറയുമ്പോ,
ഉം,
ഇറ്റേണൽ ഹെല്ലില്ല എന്ന് പറയുമ്പോ ഇപ്പൊ ഒരുമാതിരി കൊള്ളാന്നൊക്കെയാണ് പണിതെടുക്കാന്ന് വെക്കാം. അപ്പോ ഇറ്റേണൽ ഹെല്ലില്ല എന്ന് നമ്മൾ പറയുമ്പം എല്ലാവർക്കും നിത്യജീവൻ കിട്ടിയെന്നാ നമ്മൾ പറയുന്നത്, അങ്ങ് ധരിക്കുന്ന.
ഉം,
എല്ലാവർക്കും നിത്യജീവൻ കിട്ടിയെന്ന് ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇത് എറ്റേണൽ ഹെല്ലില്ല, എല്ലാവരും രക്ഷിക്കപ്പെടും എന്ന്. അപ്പൊ എങ്ങനെയാണ് രക്ഷിക്കപ്പെടുന്നത് ചിന്തിച്ചാ ഈ പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്.
ഉം,
നമുക്ക് ഈ നമ്മൾ ഉയർക്കാൻ ആഗ്രഹിക്കുന്ന ആരിലൊക്കെ വേണ്ടേ? ഇപ്പം ഡോക്ടർ ഉയർത്തെഴുന്നേറ്റ് ഇങ്ങനെ നോക്കുക, ശിവപാഷ് അവിടെ അങ്ങ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ നോക്കുന്നുണ്ടോ ഞാൻ ഉയർക്കും. അങ്ങനെ ആരും നോക്കുന്നില്ലല്ലോ, നമ്മളൊരു അൺവാണ്ടഡ് ഫാക്ടർ അല്ലേ?
ഉം. അതെ.
അതുകൊണ്ടാണ് യേശുക്രിസ്തു ഒരു ഉപമ പറഞ്ഞത്. ഒരുത്തനെ തന്റെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ ആളുകളുടെ കൈച്ചീട്ട് വാങ്ങി അവരുടെ കടങ്ങളെ ഇളച്ചു കൊടുത്തു. 100 കുട എണ്ണ എന്ന് പറഞ്ഞവന് 80 എന്ന് എഴുതി കൊടുത്തു. 50 പറ ഗോതമ്പെന്ന് പറഞ്ഞതിന് 30 എന്ന് എഴുതി കൊടുത്തു. അങ്ങനെ അവനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടപ്പോൾ അവർ അവനെ നിത്യകൂടാരങ്ങളിൽ ചേർത്തു.
ഉം,
ആര് ചേർത്തു? ഈ സ്നേഹിച്ചവരും ഇളവ് ചെയ്തവരുമാണ് ഇവനെ നിത്യതയിലേക്ക് ചേർക്കുന്നേ.
ഉം,
അതാണ് നമ്മുടെ ഈ ലൈഫ് കൊണ്ടാണ് നമ്മൾ നിത്യത ഒരുക്കുന്നതെന്ന് പറയുന്നത്. ആ ഉദാഹരണം ഓർക്കുന്നുണ്ടോ യേശു പറഞ്ഞു?
ഉം.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ ഒരു 1 ഡേ ഓൾഡ് ബേബി മരിച്ചു പോയെന്ന് വെച്ചു. അപ്പോൾ ആ ബേബിക്ക് പ്രത്യേകമായ ഒരു സൽപ്രവൃത്തികളും അങ്ങനെ
പക്ഷെ അതിന്റെ
ആ ബേബിക്ക് പ്രത്യേകിച്ച് ഓർമ്മയില്ലല്ലോ.
ഒന്നും. അപ്പൊ
അതാ ഞാൻ പറഞ്ഞേ.
അതിന്റെ
how How the baby will enjoy heaven?
അപ്പൊ
Heaven enjoy ചെയ്യാൻ, the joy of heaven.
അതാ പറഞ്ഞ ആ ബേബി ഒരു പുതിയ ബേബി ആയിട്ട് എൻജോയ് ചെയ്യാൻ പുതിയ ആളുകളെ പരിചയപ്പെടുവോ? അപ്പൊ ഈ പറഞ്ഞ ഇപ്പോൾ ദൈവരാജ്യത്തെ ശിശുവിനെ പോലെ കൈക്കൊണ്ടോളാൻ യേശു പറഞ്ഞു. അപ്പൊ നമ്മുടെ തിന്മ പ്രവർത്തികളെല്ലാം നമ്മൾ മറന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇറ്റേണിറ്റിയിൽ ഓർക്കാൻ കൊള്ളാവുന്ന കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അവിടെ ഐഡന്റിറ്റി ഉണ്ടാകും. അത്രേ ഉള്ളൂ എന്റെ പോയിന്റ്.
ഓക്കെ.
ബാക്കി ഇത് വല്ലതും അവിടെ പറയാൻ കൊള്ളാവുന്ന കാര്യമാണോ? പൗലോസ്ലീഹ പറയുന്നുണ്ട്, മുമ്പിലത്തെ നടപ്പിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ പറയാൻ പോലും ലജ്ജയാകുന്നു. അപ്പൊ പിന്നെ അവിടെ നമുക്ക് എറ്റേണലി താലോലിക്കാൻ കൊള്ളാന്നാണോ? അപ്പം നമുക്ക് അവിടെ ഓർത്തു വെക്കാൻ പറ്റിയ സാധനങ്ങൾ വല്ലതൊക്കെ ചെയ്യുവോ പറയുവോ ഒക്കെ ചെയ്താൽ നമുക്കൊരു അഡ്രസ് ഉണ്ടോ?
ഉം.
മനസ്സിലായി.
അത് ക്ലിയർ അല്ലേ?
വളരെ ക്ലിയർ ആണ് അച്ഛാ. അതൊരു പുതിയ തോട്ടാണ് മനുഷ്യർക്ക് ഉപയോഗിക്കാനാണെങ്കിൽ.
പുതിയ തോട്ട് ഇതൊന്നും പുറത്തു പറഞ്ഞു കൊടുക്കുകയൊന്നുമില്ല.
പുറത്ത് പറയരുത്. നമ്മുടെ കൂടെ ഉള്ളവർക്ക് മനസ്സിലാക്കുന്നവരും പുറത്തു പോയി ആവശ്യമില്ലാതെ ഇത്തരം കാര്യങ്ങളൊന്നും പറയും.
നമ്മുടെ കൂടെ ഉള്ളവർക്കും പറഞ്ഞു കൊടുക്കുകയല്ല. ചുമ്മാ പറഞ്ഞു കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഈ കാര്യത്തെ പറ്റി ചിന്തിച്ച് ചിന്തിച്ച് അതെങ്ങനെയാവും എന്ന് ചോദിക്കുന്നതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതറിയാം, നമ്മൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഈ ആളുകളൊക്കെ അത് അങ്ങനെ ആയിരിക്കും, അതിന് വില കൊടുക്കത്തില്ല. പണ്ട് നമ്മൾ ഈ ബൈബിളിൽ നിന്നൊക്കെ വലിയ പോയിന്റ് ഒക്കെ പ്രസംഗിക്കുമ്പോൾ ഈ ആളുകൾ ചുമ്മാ കൂളായിട്ടിരിക്കും. കാരണം അവരുടെ വിചാരം അങ്ങനെ തന്നെ. പക്ഷെ നമ്മൾ വളരെ ബുദ്ധിമുട്ടി കണ്ടുപിടിച്ച പോയിന്റ് ഒക്കെ ആയിരിക്കും. അപ്പൊ അത് ബൈബിള് നല്ലപോലെ തലങ്ങും വിലങ്ങും വായിച്ചിട്ടുള്ള ഒരാൾ അത് കേൾക്കുമ്പോൾ എക്സൈറ്റഡ് ആവും. ആഹാ, അത് കൊള്ളാം,
നമ്മൾ നല്ലത് ചെയ്യേണ്ടതിന്റെ ആവശ്യകത എന്തുകൊണ്ട് നമ്മള് മറ്റുള്ളവരോടൊപ്പം നന്നായിട്ട് ജീവിക്കണം എന്നുള്ളതിന്റെ ആവശ്യകതയുടെ ആ ഒരു മൂർധന്യമായ അവസ്ഥയാണ് നമ്മളിപ്പോ കേട്ടത്.
കറക്റ്റ്, അതെ അതെ, അതാണ് അതിന്റെ.
സാധാരണ മനുഷ്യനിത് വലിയ പ്രയാസമായിട്ട് ആണല്ലോ അച്ഛാ ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ജീവിക്കാൻ, ഒരു നല്ല കാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കാനും നമുക്ക് കഴിയുന്നത് പോലെയൊക്കെ അവർക്ക് എന്തൊക്കെ സഹായം ശാരീരികമായിട്ടോ വാക്കുകൾ കൊണ്ടോ സാമ്പത്തികമായിട്ടോ ഏതൊക്കെ രീതിയിലാണെങ്കിലും അത് ചെയ്യാനുള്ള
ആ ഉദാഹരണത്തിനകത്ത് പറയുന്നുണ്ടെന്നേ. അതായത് ഈ കാര്യസ്ഥനായ മനുഷ്യനെ ജോലിയിൽ നിന്ന് നീക്കാൻ പോകുന്നു എന്ന് അവൻ അറിവ് കിട്ടി. ആ പണി തെറിക്കാൻ പോവാൻ അവൻ അറിവ് കിട്ടി. മനസ്സിലായോ? ഇപ്പം അവിടെ ബാങ്കിലെ മാനേജരെ പിരിച്ചുവിടാൻ പോവാന്ന് മാനേജർക്ക് അറിവ് കിട്ടി. അന്നേരം മാനേജർ വിളിക്കുകയാണ്, അലക്സ് അച്ചായ, ഇവിടെ എത്ര അച്ചായന്റെ ലോൺ? അപ്പൊ അച്ചായൻ പറയാണ്, എനിക്ക് 1,36,000 രൂപ പലിശ അടക്കം. ഞാനതങ്ങ് എഴുതി തള്ളിയേക്കാം. ഈ മാനേജർ ഇതങ്ങ് ഒരൊപ്പിട്ടാ മതി, കിട്ടാക്കടം തള്ളി എഴുതി തള്ളി. അപ്പൊ അച്ചായന് സന്തോഷമായി. പിറ്റേ ദിവസം മാനേജറുടെ പണി തെറിച്ചു. മാനേജർ വരുമ്പം അച്ചായൻ അവിടെ നിന്ന് ഒരു നാരങ്ങാവെള്ളം മേടിച്ച് കൊടുക്കും. അപ്പൊ ഈ പണി തെറിക്കാൻ പോകുന്നു എന്നുള്ള അറിവില്ല. ഈ മാനേജറുടെ ചിന്ത ഇവന്റെ പണി പോകത്തില്ലെന്നുള്ള.
അപ്പൊ ഈ പണി തെറിക്കാന്നുള്ളത് നമ്മുടെ ലോകത്തിലെ മരണത്തെ പറ്റിയാ യേശു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ മരിക്കും, ആ ഒരു അറിവ് നമ്മളിത് പിന്നെ ഇവിടെ അങ്ങനെ വലിയ കാര്യങ്ങൾ പിടിച്ചു വെക്കുന്നതിലൊന്നും വലിയ അർത്ഥമൊന്നുമില്ല.
നമുക്ക് സമയം കുറവാണെന്ന് ഏത് പ്രായമുള്ളവരും ചിന്തിക്കണം.
അതൊന്നും ആരും ചിന്തിക്കുകയില്ലെന്ന്.